പി ആർ ഫ്രാൻസിസ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. I N T U C Panancheri മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പട്ടിക്കാട് I N T U C ഓഫീസിന് സമീപത്തുള്ള പി ആർ ഫ്രാൻസിസ് സ്മൃതി മണ്ഡപത്തിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചത്. I N T U C Panancheri മണ്ഡലം പ്രസിഡന്റ് ബാബു പാണങ്കുടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ I N T U C Ollur നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബാബു തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം സി എസ് റിജു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Jifin Joy, Congress block secretary V B Chandran, I N T U C മണ്ഡലം സെക്രട്ടറിമാരായ തങ്കായി കുര്യൻ, സജു വിലങ്ങന്നൂർ, ജോൺസൺ വി യു, സണ്ണി കുര്യാക്കോസ്, ഉല്ലാസ്, ഈശോക്കുട്ടി, തങ്കച്ചൻ മണ്ടഞ്ചിറ, ജോസ് ചെറിയാൻ ടി പി, കോൺഗ്രസ് നേതാക്കളായ എ സി മത്തായി, സി വി ജോസ്, പ്രവർത്തകരായ രതീഷ് പട്ടിക്കാട്, ഷൈമോസ് തുടങ്ങി നിരവധി പ്രവർത്തകരും തൊഴിലാളികളും നേതാക്കളും അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് പുഷ്പാർച്ചനയും ഉണ്ടായിരുന്നു.
ഇരുപത്തിരണ്ടാമത് ചരമവാർഷികമായിട്ട് ഇന്ന് നമ്മുടെ സം ആ, തൃശ്ശൂർ ജില്ലയിലെ മൊത്തം I N T U C ഇന്ന് ആ ദിനം നമ്മൾ കൊണ്ടാടുകയാണ്. I N T U സിക്ക് വേണ്ടി ജീവൻ വരെ പണയം വെച്ച് പ്രവർത്തിച്ച ഒരു മഹാവ്യക്തിയാണ് നമ്മുടെ പ്രിയങ്കരനായ പി ആർ ഫ്രാൻസിസ്. നമുക്കറിയാം, തൊഴിലാളികളുടെ ഇടയിൽ തൊഴിലാളികൾക്ക് വേണ്ടി എപ്പോഴും ഏത് സമയത്തും ഒരാവശ്യം പറഞ്ഞാൽ അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് തൊഴിലാളികളുടെ ഒരു കണ്ണിലുണ്ണിയായി തീർന്ന നമ്മുടെ പ്രിയങ്കരനായ പി ആർ ഫ്രാൻസിസ് നമ്മുടെ നാടിന്റെ എം എൽ എയും അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ ഇടയിൽ കാർഷിക മേഖലകളിൽ പട്ടയം കിട്ടാത്തവർക്ക് പട്ടയം കൊടുക്കുന്നതിനും അതുപോലെ തന്നെ ഈ നാടിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മഹൽ വ്യക്തി കൂടിയായിരുന്നു പി ആർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ പി ആറിന്റെ ഓർമ്മകൾ ഇന്ന് നമ്മൾ പുതുക്കുമ്പോൾ നമ്മൾ പഴയകാല ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അന്നത്തെ രാഷ്ട്രീയവും അന്നത്തെ തൊഴിൽ മേഖലയും അതിനെ മാറ്റി ഇന്ന് ഒരു പുതിയ തൊഴിൽ മേഖലയും പുതിയ രാഷ്ട്രീയവുമായി മാറിയിരിക്കുകയാണ്.